സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് Pakistan. ഇന്ത്യയുടെ ജലശക്തി മന്ത്രാലയത്തിന് Pakistan കത്ത് നൽകി. Pakistan ജലവിഭവ സെക്രട്ടറിയാണ് കത്തയച്ചത്. Pahalgam ഭീകരാക്രമണത്തിന് ശേഷമാണ് India നദീജല കരാർ മരവിപ്പിച്ചത്. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, സിന്ധു നദീജല കരാറിൽ ഉൾപ്പെടെ India നിലപാട് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്, ആവർത്തിച്ച് പറഞ്ഞതാണ്. ഇതിപ്പോൾ Pakistan എങ്ങനെയാണ് കരുക്കൾ നീക്കുന്നത്?
ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് India നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമെടുത്തത്. ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗിക കത്ത് Pakistan ന് നൽകുകയും ചെയ്തിരുന്നു. അതായത് ഞങ്ങൾ ഈ മര കരാറിൽ നിന്നും പിൻവാങ്ങുന്നു എന്നുള്ള തരത്തിൽ, അതായത് ഇനി മുതൽ സിന്ധു നദീജലത്തിൽ നിന്നുള്ള Pakistan ഇലേക്കുള്ള ജലമൊഴുക്ക്, നീരൊഴുക്ക് ഞങ്ങൾ നിർത്തിവെക്കും എന്നുള്ളത്, ഒരു തുള്ളി വെള്ളം പോലും നൽകില്ല എന്നാണ് ജലമന്ത്രി ജലശക്തി മന്ത്രി പറയുകയും ചെയ്തത്. അത് അത്തരത്തിലുള്ള നടപടികൾ അവിടെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ബലിഗഡ് ഡാമിലും അതോടൊപ്പം തന്നെ മറ്റ് അണക്കെട്ടുകളിലുമൊക്കെ വെള്ളം തടയുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇപ്പോൾ Pakistan ഇപ്പോൾ ഒരു കത്ത് ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഈ തീരുമാനം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Pakistan ന്റെ ജലവിഭവ മന്ത്രാലയമാണ് ഇന്ത്യയിലെ ജലശക്തി മന്ത്രാലയത്തിന് കത്ത് നൽകിയത്.